2018 മുതൽ ഈ കാലയളവ് മുഴുവനും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നീറുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കേരളത്തിലെ കത്തോലിക്ക മാനേജ്മെന്റുകളുടെ അവർ അതിൻ്റെ ഭാഗമായിട്ടുള്ള കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ശനിയാഴ്ച ഓഗസ്റ്റ് 23-ാം തീയതി കോട്ടയത്തെ 5 രൂപതകൾ നേതൃത്വം നൽകുന്ന ചങ്ങനാശ്ശേരി, കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, വിജയപുരം ഇത്രയും രൂപതകളുടെ നേതൃത്വത്തിൽ ടീച്ചേഴ്സ് ഗിൽഡിന്റെയും കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുടെയും നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. അത് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്ന് കളക്ടറേറ്റിലേക്കാണ് അത് നടക്കുക. അത് ഉദ്ഘാടനം ചെയ്ത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് സംസാരിക്കും. കൂടാതെ അത് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട്, മാർച്ച് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് വിജയപുരം രൂപതയുടെ സഹായമെത്രാൻ മാർ ജസ്റ്റിൻ അലക്സാണ്ടർ മഠത്തിൽ പറമ്പിൽ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇത് നീറുന്ന ഒരു പ്രശ്നമാണ്. ഇത്രയധികം അധ്യാപകര് തൊഴിലില്ല, തൊഴിലുണ്ടവർക്ക്, പക്ഷേ കൂലിയില്ല. അപ്പൊ ഈ ഒരു രൂക്ഷമായ പ്രശ്നം ഇത് കോടതിയുടെ പരിഗണനയിലൊക്കെ ദീർഘകാലമായിട്ട് നിൽക്കുന്ന വിഷയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നശേഷിക്കാരായ ആളുകളെ പൂർണ്ണമായിട്ട് നിയമിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ മറ്റ് അധ്യാപകരുടെ നിയമനവും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അംഗീകാരവും നൽകൂ എന്നായിരുന്നു ഗവൺമെന്റിന്റെ പിടിവാശി, അല്ലെങ്കിൽ ഉത്തരവിന്റെ പിൻബലമൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും. അതേ സമയത്ത് തന്നെ നമുക്കറിയാം, ഈ വിഷയത്തിൽ സുപ്രീം കോടതി വിധി NSS management പോയ സമയത്ത് സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും മറ്റ് ഏജൻസികൾക്കും ഈ വിധി ബാധകമാണെന്ന് പറയുകയും അത് ആ വിധിയെ തുടർന്ന് കേരളത്തിലെ കത്തോലിക്ക മാനേജ്മെന്റ് കൺസോർഷ്യം, തൃശൂർ രൂപത, കൊച്ചി രൂപത തുടങ്ങിയ രൂപതകളും അല്ലെങ്കിൽ മാനേജ്മെന്റുകളും ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയും 4 മാസത്തിനകം ഈ കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ച് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുകയും അതിന് തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടും ആ സമയം ഈ ഓഗസ്റ്റ് 7, 8 തീയതികളിൽ അത് കഴിഞ്ഞിട്ടും ഗവൺമെന്റ് അതിന് തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ 31/7/2025 ഈ NSSന് അനുകൂലമായി വന്ന വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ അതിന് തൊട്ടു മുമ്പ് തന്നെ കേരളത്തിന്റെ KCBCയുടെ വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള, നമ്മുടെ ഗിൽഡിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള വൈദികര് മന്ത്രിയെ കണ്ടപ്പോൾ ഇത് ഗവൺമെന്റ് അടുത്ത മന്ത്രിസഭയിൽ വെക്കും, അത് പരിഗണിക്കും, ഇത് വലിയൊരു രൂക്ഷമായ പ്രശ്നമാണ്, വിദ്യാഭ്യാസ മേഖലയെ മൊത്തത്തിൽ ഇത് ബാധിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം, അപ്പൊ അത് പരിഹരിക്കുമെന്നുള്ള ഏതാണ്ട് ഒരു ഉറപ്പിലാണ് കഴിഞ്ഞ മാസം ഞങ്ങൾ നടത്താനായിട്ട് നിശ്ചയിച്ചിരുന്ന സമരപരിപാടികൾ മാറ്റിവെച്ചത്. ഇനിയും നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുകയില്ല. നമുക്കറിയാം, ഞങ്ങളുടെ കൂടെയുള്ള അധ്യാപകര് അവർക്ക് വർഷങ്ങളായിട്ട് നിയമനം ലഭിച്ചു, അവര് എങ്ങനെ ജീവിക്കും? അപ്പൊ ആ ഒരു പ്രശ്നത്തെ യാതൊരുവിധ ആത്മാർത്ഥതയുമില്ലാതെ ഗവൺമെന്റ് സമീപിക്കുന്നതിന്റെ രൂക്ഷത അത് വിദ്യാഭ്യാസ മേഖലയെ, പൊതുവിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ തകർക്കുകയാണ്. നമുക്കറിയാം, കേരളത്തെ കേരളമാക്കി മാറ്റിയത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വലിയ മുന്നേറ്റങ്ങളാണ്. തീർച്ചയായിട്ടും അതില് നേതൃത്വം വഹിക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയിൽ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന വലിയ സേവനങ്ങളെയും വിലമതിക്കേണ്ടതുണ്ട്.